ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ്ട് നമ്മൾ ഓണത്തിന് ശേഷം രണ്ടാമത്തെ കോൺക്രീറ്റായി പോയി നടത്തുന്നത്. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ കാണിക്കുന്നത് എന്താണെന്നറിയാവോ? നമുക്കിങ്ങനെ കൺസ്ട്രക്ഷൻ പണികളൊക്കെയാണ് എന്നൊക്കെ നമ്മളിങ്ങനെ ഇരുന്ന് പറയുമ്പോൾ ആൾക്കാരൊക്കെ പറയിരുന്ന് വെറുതെ പറയുന്നതാ, ചുമ്മാതിരുന്ന് പറയുന്നതാ, കൺസ്ട്രക്ഷനൊക്കെ ആണുങ്ങൊക്കെ പറഞ്ഞിട്ടുള്ളേ അല്ല, ചാത്തനും പോത്തനും ഒന്നും പറഞ്ഞിട്ടുള്ളതല്ല, അങ്ങനെ ഇങ്ങനെന്നൊക്കെയാ നമ്മുടെ വീഡിയോകൾക്കൊക്കെ അടിയിൽ കമൻറ്റുകൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കാണിക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ പണി പൊതുവേ കുറവായി, എല്ലാ ആൾക്കാർക്കും കുറവാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ കെട്ടിടങ്ങൾ പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ വളരെ ഉത്തരവാദിത്തത്തോടും കൃത്യതയോടും കൂടി പണി ഉത്തരവാദിത്തത്തോട് ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ ചാത്തൻ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഒരു സംഗതി നമ്മളെ ഉള്ളതാണ്. ഞാനാണ് അതിൻ്റെ സ്വന്തം മുതലാളി, ചാത്തൻ സുരേഷ്. അപ്പോൾ ആകെപ്പാടെ ഈ ഒരു കെട്ടിടത്തിൻ്റെ കോൺക്രീറ്റിന് ഞങ്ങളെ 7 പുലിക്കുട്ടികളാണ് ഇറങ്ങിയിരിക്കുന്നത്. രോഹിത് കൺസ്ട്രക്ഷൻകാരാണ് കോൺക്രീറ്റ് ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന. കോൺക്രീറ്റ് തട്ടിൻ്റെ മണ്ടയിൽ കോൺക്രീറ്റ് കൊണ്ട് എത്തിച്ചു കൊടുക്കുന്ന ഒരു അറവനക്കാരനെ പിടിച്ചു നിരത്തുന്ന ഒരാളുമാണ് അവരുടെ തൊഴിലാളി. എന്നിട്ട് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 5 പേരുണ്ട്. ബാക്കി 2 മേശിരിമാരുണ്ട് നമുക്ക് നിരത്താൻ. ബാക്കി തട്ടും പുറത്ത് നിൽക്കുന്ന നണ്ടിയിൽ നിൽക്കുന്ന ആളുടെ വീടാണ് നമ്മൾ പണിയുന്നത്. ഈ നിൽക്കുന്ന ആളുടെ പേര് കുട്ടൻ. അപ്പോൾ ആ പ്രസാദ് അതൊരു മേശിരിയാണ്. മേശിരി ഇപ്പോൾ ഈ നിരത്താനുള്ള ത്ലാം എടുത്തുകൊണ്ട് പോയി മറ്റേ മേശിരിക്ക് കൊടുക്കുവാണ്. ഇവരെല്ലാം കുട്ടൻ്റെ കൂട്ടുകാരതാ. ഈ ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടൻ്റെ ചങ്ക് വെടിയാകട്ടോ. അപ്പോൾ അയാളൊക്കെ അവരെ സഹായിക്കുവാണ്. ആ 2 മേശിരിമാരും ഈ തട്ടുംപുറത്ത് നിൽക്കുന്ന ആണ്ട് ആ എളുപ്പൂട്ടി കയ്യും കൊടുത്ത് നിൽക്കുന്ന അണ്ണനും മാത്രമാണ് നമ്മുടെ പണിക്കാരായിട്ടുള്ളത്. ആകെ 7 പേരാണ് ഈ 100 ചാക്ക് വരുന്ന ഈ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഈ 7 പേര് ചെയ്താൽ എങ്ങനെ തീരുമെന്ന്. അപ്പം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ആളിൻ്റെ എണ്ണം ഏറ്റവും കുറയ്ക്കാമെങ്കിൽ കുടത്തിലിടുന്ന മെറ്റിലും സിമൻറ്റും മണ്ണും ഒന്നോ രണ്ടോ നാലോ പ്രാവശ്യം ആ കുടം കറങ്ങാനുള്ള അവസരം കിട്ടും. അതേസമയത്തിന് ആളെണ്ണം കൂടിയാൽ ചടപടാന്ന് കോൺക്രീറ്റ് തീരും. ഒരു 8 മണിക്ക് തുടങ്ങുന്ന കോൺക്രീറ്റ് 9:30 ആകുമ്പം തീർക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് ഞാൻ സാധാരണ കോൺക്രീറ്റ് ചെയ്യിക്കാറില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ 6 കൊട്ട മെറ്റിലും 4 കൊട്ട മണ്ണും ഇട്ട് ഒരു ചാക്ക് സിമെൻറ്റും പൊട്ടിച്ചിട്ട് കുടം ഒരു ട്രിപ്പ് കറങ്ങുന്നതിന് മുമ്പ് മറിക്കും. അപ്പോൾ ഈ കോൺക്രീറ്റ് ശരിക്കും നല്ല രീതിയിൽ മിക്സ് ആവത്തില്ല. അപ്പോൾ അങ്ങനെ ആളിൻ്റെ എണ്ണം വളരെ കുറച്ച് ചെയ്യാമെങ്കിൽ സമയം കുറച്ച് താമസിക്കുമെന്നുള്ളതേ ഉള്ളൂ. കോൺക്രീറ്റ് വളരെ നന്നായിരിക്കും, നല്ല കോൺക്രീറ്റ് ആയിരിക്കും. അപ്പോൾ ഈ വെപ്രാളം പിടിച്ച് കോൺക്രീറ്റ് ചെയ്യരുത്, ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. ഈ ചോർച്ചയൊക്കെ ഉണ്ടാകുന്ന കാരണം അതാ. ഇപ്പം നമ്മൾ കെട്ടിടം പണി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 25 കൊല്ലമായിട്ടുണ്ട്. ഇപ്പോഴും ടോപ്പ് പ്ലാസ്റ്റർ ചെയ്യാത്ത ഒരുപാട് കെട്ടിടങ്ങൾ നിൽപ്പുണ്ട്. ഒരു കെട്ടിടവും ഇതുവരെ ചോന്നൊലിക്കുന്നതായിട്ട് നമ്മളോട് ആരും പരാതി പറഞ്ഞിട്ടില്ല.
പിന്നെ എന്ന് പറയുമ്പോൾ ഇപ്പം ഈ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ അൾട്രാടെക് സിമെൻറ്റാണ്. ഇവിടെ നമ്മൾ ടോപ്പ് ചെയ്യാൻ വേണ്ടി എടുത്തേക്കുന്ന അൾട്രാടെക്കിൻ്റെ സിമെൻറ്റാണ്. അപ്പോൾ അതിനകത്ത് ചെറിയ ഒരു കെമിക്കലായി കമ്പനിക്കാർ തന്നെ നമുക്ക് അതിനകത്ത് ആഡ് ചെയ്യാൻ വേണ്ടി തരുന്നുണ്ട്. ഇപ്പം കാണാതെ ഒരു ചെറിയ ഒരു ഔൺസ് ഗ്ലാസ്സിന് നമ്മൾ ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്താൽ മതി ഒരു ചാക്കിന്. ചെറിയ ഒരു 10 ml കൊള്ളുന്ന ഒരു കുപ്പിക്കകത്ത് ഒരു കുപ്പി കട്ട് ചെയ്ത് നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അവിടെ അത് ഓരോ ചാക്ക് വിടുമ്പോഴും ആ ബക്കറ്റിലിരിക്കുന്ന സാധനം ഓരോ കപ്പിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒഴിക്കുന്നത് അതാ അത്രയും സംഗതി ഒഴിച്ചാൽ മതി. ഒരു 20 മിനിറ്റ് ആകുമ്പോൾ ഈ കോൺക്രീറ്റ് സെറ്റാവും കേട്ടോ, അതിനകത്ത് ഒഴിച്ചത്. അപ്പോൾ ഇവർ ആകെപ്പാടെ 5 പേരാണ് താഴെ ലോഡ് ചെയ്യുന്നത്. ഈ മിക്സർ മെഷീൻ ഓടിക്കുന്നതും ഈ സിമെൻറ്റ് ഇടുന്നതും ഇതെല്ലാം കൂടെ ചേർത്ത് ആകെ 5 പേര്, തട്ടിൻ്റെ മണ്ടേ 2 പേര്. അപ്പോൾ ഈ കെട്ടിടത്തിന് മൊത്തം ആയത് ഏകദേശം 98 ചാക്ക് വരെ ആയി. ആ കോൺക്രീറ്റ് നമ്മൾ തുടങ്ങിയത് ഒരു 9:30 മണിക്കാണ്, തീർന്നപ്പോൾ 3:30 മണിയായി. അപ്പം എന്തെങ്കിലും കെട്ടിടത്തിൻ്റെ പണിയോ മെയിൻ്റനൻസ് പണിയോ മെക്കാനിക്കൽ പണികളോ പഴയ വീട് ഇടിച്ച് പൊളിച്ച് പണിയാനോ എന്തോ പണിയുണ്ടെങ്കിലും ഇങ്ങേയറ്റത്ത് നിങ്ങളുടെ വീട്ടിലൊരു പട്ടിക്കൂട് പണിയണമെങ്കിൽ എൻ്റെ ഈ ചാനലിൽ നിന്ന് എൻ്റെ നമ്പരെടുത്ത് എന്നെ വിളിച്ചാൽ മതി. ഏത് സ്ഥലത്തായാലും കേരളത്തിലായാലും എവിടെയായാലും ശരി വന്ന് പണിഞ്ഞു തരും. അന്നേരം കേരളത്തിലായാലും എവിടെയായാലും വന്ന് പണിയുമ്പം ഗൾഫിലിരുന്നുകൊണ്ട് എന്നെ വിളിക്കണ്ട, കാരണം എനിക്കതിനുള്ള സന്നാഹങ്ങളോ സെറ്റപ്പോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കേരളത്തിനകത്ത് എവിടെയായാലും ശരി ഞങ്ങൾ വന്ന് ഉത്തരവാദിത്തത്തോടു കൂടി കെട്ടിട നിർമ്മാണങ്ങൾ ഏറ്റെടുക്കും. ആരെയും കളിപ്പിക്കത്തില്ല, വഞ്ചിക്കത്തില്ല, പറഞ്ഞു പറ്റിക്കത്തില്ല. കൃത്യസമയത്ത് പണി തീർത്ത് തരും. അപ്പോൾ അതാ ഈ നിൽക്കുന്ന ആളാണ് Chathan Suresh. Okay okay, thank you.